നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്നൊരു സാരോപദേശ കഥ കേൾക്കാം. കഥയുടെ പേര് മിണ്ടാതിരിക്കാനും പഠിക്കണം. ബനാറസിലെ രാജാവായിരുന്ന ബ്രഹ്മദത്തൻ വലിയ സംസാരപ്രിയനായിരുന്നു. വർത്തമാനം തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല. രാജസദസ്സിലെ ആദരണീയനായ ഉപദേശകനായിരുന്നു ബോധിസത്വൻ. വായാടി രാജാവിനെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കണം, സഹിക്കാൻ വയ്യാതായിരിക്കുന്നു. മന്ത്രിമാരും മറ്റു സദസ്യരും ബോധിസത്വനോട് അപേക്ഷിച്ചു. നോക്കട്ടെ, ബോധിസത്വൻ പറഞ്ഞു, പറ്റിയ സമയം വരട്ടെ, അതുവരെ കാത്തിരിക്കണം. ഒരു നാൾ രാജാവും കൂട്ടരും കൊട്ടാരത്തിനു മുന്നിലുള്ള ആരാമത്തിൽ ഇരിക്കുകയായിരുന്നു. പ്തിം! എന്തോ ഒന്ന് നിലത്തു വീണ ശബ്ദം. അതൊരാമയായിരുന്നു. ആകാശത്തു നിന്നു വീണ ആമ. അതുറക്കെ കരയുകയാണ്. കാലൊടിഞ്ഞു കാണും. രാജാവിന് വിഷമം തോന്നി. വേഗം വൈദ്യരെ വിളിച്ചു വരുത്താൻ രാജാവ് കൽപ്പിച്ചു. അതിനുശേഷം ബോധിസത്വന് നേരെ തിരിഞ്ഞ് രാജാവ് ചോദിച്ചു, എങ്ങനെയാണ് ഈ ആമ ഇവിടെ വന്നത്? ബോധിസത്വൻ ഒരു നിമിഷം നിശബ്ദനായി ഇരുന്നിട്ട് പറഞ്ഞു, അതൊരു കഥയാണ്. എല്ലാവരും കഥ കേൾക്കാൻ തയ്യാറായി. ഹിമാലയ പ്രദേശത്തെ ഒരു ചെറു തടാകത്തിൽ കഴിഞ്ഞിരുന്ന ഒരാമയാണിത്. അടുത്ത കാലത്ത് തടാകത്തിലെ ജലം കുറഞ്ഞു വന്നു. ആമയ്ക്ക് ആഹാരം കിട്ടുന്നതും വല്ലപ്പോഴുമായി. ബോധിസത്വൻ കഥ പറഞ്ഞു തുടങ്ങി. ഇനി എന്തു ചെയ്യും? ആമ ആലോചിച്ചു. അപ്പോഴാണ് ഒരു സംഘം അരയന്നങ്ങൾ അതുവഴി വന്നത്. ചങ്ങാതിമാരെ, സഹായിക്കണേ, നല്ല വിശപ്പ്, ഇവിടെ എനിക്ക് ആഹാരമൊന്നും കിട്ടുന്നില്ല, ആമ വിളിച്ചു പറഞ്ഞു. അരയന്നങ്ങൾ അത് കേട്ട് തടാകക്കരയിൽ വന്നിരുന്നു. ശരിയാണ്, തടാകം വറ്റി വരണ്ടു കഴിഞ്ഞു. ബനാറസിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ഗംഗാതീരത്ത് നിനക്ക് സുഖമായി കഴിയാം. ആഹാരം ഇഷ്ടം പോലെ, ജലക്ഷാമവുമില്ല. എന്താ പോരുന്നോ? അരയന്നങ്ങൾ ചോദിച്ചു. ആമയ്ക്ക് ഉത്സാഹമായി. പക്ഷെ എങ്ങനെ പോകും? അരയന്നങ്ങളെ പോലെ പറക്കാൻ ആമയ്ക്ക് പറ്റുമോ? ഒരു കമ്പിൽ കടിച്ചു തൂങ്ങി കിടന്നാൽ മതി, ഞങ്ങൾ അതുമായി പറന്നോളാം. അരയന്നങ്ങളുടെ വാക്കുകൾ ആമയ്ക്ക് ആശ്വാസം പകർന്നു. ഒരു നീളൻ കമ്പ്. ആമ അതിൽ കടിച്ചു പിടിച്ചു. രണ്ടരയന്നങ്ങൾ കമ്പിന്റെ ഓരോ അറ്റത്ത് പിടിച്ചു. നടുവിൽ താഴേക്ക് തൂങ്ങി ആമ. മെല്ലെ അവർ മുകളിലേക്ക് ഉയരാൻ ആരംഭിച്ചു.
ഒരു കാര്യം ഓർക്കണം, മിണ്ടരുത്. എന്തു വന്നാലും വാ തുറക്കരുത്, അരയന്നം പറഞ്ഞു. ഏറ്റു, മിണ്ടില്ല. അങ്ങനെ ആമ പറഞ്ഞപ്പോൾ കൊമ്പിലെ പിടിവിട്ട് അതു പിതിം എന്നു നിലത്തു വീണു. പറഞ്ഞില്ലേ മിണ്ടരുതെന്ന്? വായടച്ചു പിടിക്കാൻ ശീലിക്കണം, അരയന്നം ശാസിച്ചു. ആമ സമ്മതിച്ചു. നിലത്തു വന്നു വീണ വേദന സഹിച്ച് വീണ്ടും അത് കമ്പിൽ പിടിച്ചു. പുഴകളും മലകളും പുൽമേടുകളും കടന്ന് അവർ സഞ്ചരിച്ചു. അങ്ങനെ അവർ ജനങ്ങൾ താമസിക്കുന്ന നഗരത്തിനു മുകളിലെത്തി. അതാ രണ്ട് അരയന്നങ്ങൾ ഒരു ആമയെ തൂക്കിയെടുത്തു കൊണ്ടുപോകുന്നു, ഒരാൾ മുകളിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു. വിചിത്രമായ കാഴ്ച, മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. ആ കാഴ്ച കാണാൻ ആളുകൾ കൂടി. അവരൊക്കെ കൈ ചൂണ്ടി എന്തൊക്കെയോ പറയുന്നതും ചിരിക്കുന്നതും കേട്ടപ്പോൾ ആമയ്ക്ക് സഹി കെട്ടു. ഇവർക്കൊക്കെ വേറെ പണിയൊന്നുമില്ലേ? വിചിത്രമായ കാഴ്ചയാണു പോലും. അത് ചിലപ്പോൾ സുഖമില്ലാത്ത ആമയാവും, ഒരാളുടെ അഭിപ്രായം. ചത്തതുമാകാം, കുഴിച്ചിടാൻ കൊണ്ടുപോവുകയായിരിക്കും. ഇതൊക്കെ കേട്ടപ്പോൾ ആമയ്ക്ക് ഇരിക്ക പൊറുതിയില്ലാതായി. നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് മനുഷ്യ. ഇങ്ങനെ പറയാൻ വേണ്ടി ആമ വാ തുറന്നു. അതോടെ കമ്പിലെ പിടിവിട്ടു. ദാ നിലത്തു വീണു കിടക്കുന്നു. ആകാശത്ത് നിന്ന് നിലത്തു വീണ ആമയുടെ കഥ കേട്ട് രാജാവ് നിശബ്ദനായി ഇരുന്നു. മറ്റു സദസ്യർ അന്യോന്യം നോക്കി. വർത്തമാനം പറയേണ്ടതെങ്ങനെയെന്ന് വിശദീകരിക്കുന്ന ഒരു ചൊല്ല് ബോധിസത്വൻ അവരെ പറഞ്ഞു കേൾപ്പിച്ചു. വേണ്ടതു മാത്രം പറയണം, വേണ്ടപ്പോൾ മാത്രം പറയണം, വേണ്ടാത്ത നേരത്ത് മിണ്ടാതിരിക്കാനും പഠിക്കണം. ബോധിസത്വന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഇത് തന്നെ കൂടി ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന് രാജാവിന് മനസ്സിലായി. അദ്ദേഹം തലകുനിച്ചു മിണ്ടാതിരുന്നു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.